പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുടുംബത്തെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ഭാര്യ കോമളം, ഞങ്ങളുടെ ജീവിത രീതി പഴയതും ഇപ്പോഴത്തെ രീതിയും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. പേരമക്കൾ മടിയിലിരിക്കുന്നു. കോമള, എത്ര വർഷമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്?
ആ മുപ്പത്തിയാറ് വർഷമായി.
ഈ മുപ്പത്താറ് വർഷത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ എന്തായിരുന്നു, എങ്ങനത്തെ വീട്ടിലാണ് വന്നത്?
ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഓലപ്പുരയായിരുന്നു.
ആ ആ ആ ആ അതിലായിരുന്നു കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് അല്ലേ?
പഴയ ഓലപ്പുര, പണ്ടത്തെ. ആ ആ അതിലായിരുന്നു കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്.
ശരി. അപ്പൊ അവിടെ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ, ഞാൻ അവിടെ നിന്ന് കെട്ടിക്കൊണ്ടുവരുമ്പോൾ അവിടുത്തെ സാഹചര്യം എന്തായിരുന്നു?
ആ അവിടെ വളരെ മോശമാണ് സാഹചര്യം.
വളരെ പ്രേക്ഷകർ അറിയട്ടെ, നമ്മുടെ ജീവിത രീതി എല്ലാം പഠിക്കണം.
അവിടുത്തെ വളരെ മോശമാണ്.
എങ്ങനെ അവിടെ അച്ഛൻ ജോലി ഉണ്ടായിരുന്ന?
അച്ഛന് മറ്റേ ആ, ജോലിയില്ല, കൂലിപ്പണിയാണ്.
കൂലിപ്പണി അല്ലേ? അമ്മയ്ക്കോ?
അമ്മയ്ക്കും കൂലിപ്പണിയാണ്.
അപ്പൊ ആങ്ങളമാരൊക്കെ?
ആങ്ങളമാര് ചെറിയ കുട്ടികളായിരുന്നു അപ്പോൾ.
ആ സമയത്താണ് കല്യാണം കഴിച്ച് ഞാൻ വന്നത് അല്ലേ?
ആ
ഇവിടെ വരുമ്പോൾ എന്താ അവസ്ഥ? ഇവിടെ അത് തന്നെ.
ഇവിടെ അത് തന്നെയാണ്.
ആ, ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ?
ഇവിടെ ആ
എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെ ഇവിടെ പണിക്കൊക്കെ പോയിരുന്നാ?
ആ പോയിരുന്നു, പണിക്ക് പോയിരുന്നു.
ആ, പോയിരുന്നു അല്ലേ?
ആ
ആ, അത് ശരി. അന്ന് എനിക്കും പണിയുണ്ട്, ചിത്രം വരയ്ക്കുക, ആർട്ടിസ്റ്റായിട്ട് അല്ലേ?
ആ
ആ സമയത്താണ് എന്നെ കല്യാണം കഴിച്ചിട്ട് വന്നല്ലേ?
അതെ.
പിന്നെ എങ്ങനെ ഞാൻ ഈ സേവ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെയൊക്കെ ഉപാസകനായി മാറാനൊരു സാധ്യത ഉണ്ടായത്?
അത് ഇവിടുത്തെ അച്ഛൻ മരിച്ചതിൻ്റെ ശേഷമാണ് തുടങ്ങിയത്.
ആ, ഓ, അച്ഛൻ മരിക്കുന്ന സമയത്ത് ഒരു ഗ്രന്ഥക്കെട്ട് കയ്യിൽ തന്നു അല്ലേ, ഓലക്കെട്ട്.
ആ ആ ആ ഓലക്കെട്ട്.
അതിൽ നിന്നാണ് അല്ലേ നമ്മൾ പഠിച്ച് ഈ ലെവലിലെത്തിയത്.
ആ ആ ആ അതെ
അപ്പൊ സഹധർമ്മിണിയായിട്ട് ശിവനും പാർവതിക്ക് തുല്യമായിട്ട് തന്നെ എൻ്റെ കൂടെ ഈ കാലം വരെ ഇരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഏഹ് എന്നോട് എന്തെങ്കിലും വല്ല പ്രശ്നം എൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് കോമളത്തിന് വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഉണ്ട് ഇല്ല
തല്ലുകയോ അടിക്കുകയോ വഴക്കുണ്ടാക്കി ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഒന്നും ഇല്ല ഇല്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. പേരമക്കൾ എത്ര പേരുണ്ട്?
മൂന്നാളുണ്ട്.
ഓ, മൂന്ന് പേരമക്കൾ.
ഉം.
അതിൽ എത്ര പെൺകുഞ്ഞ്, എത്ര ആൺകുഞ്ഞ്?
മൂന്ന് പേർ. ഒരാൺകുട്ടി, രണ്ട് പെൺകുട്ടി.
ആ, മൂന്ന് മക്കളെ കൂടി അല്ലേ?
ആ
ആ ശരി. പ്രേക്ഷകർ അറിയണേ, എന്താ അറിയോ, ഒരു യൂട്യൂബ് നമ്മൾ ചെയ്യുമ്പോൾ ആരും അവരുടെ കാര്യം പറയില്ല, മറ്റു വിഷയങ്ങൾ കടന്നു ചെയ്യില്ല.
പറയില്ല പറയില്ല.
ഇത് എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ കുടുംബചരിത്രം കൂടി ഞാൻ വിവരിച്ചു കൊടുക്കണം. ഇന്നിപ്പോൾ തരക്കേടില്ലാതെ ചെറിയൊരു വീടൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ ആ ഇരിക്കുന്നുണ്ട്.
മക്കൾക്ക് കല്യാണം കഴിഞ്ഞല്ലേ?
മക്കൾക്ക് മൂന്ന് പേർക്കും കല്യാണം കഴിഞ്ഞു.
ആ, കഴിഞ്ഞു അല്ലേ?
ആ
വളരെ സന്തോഷം. അറിയട്ടെ ആൾക്ക്, എന്തറിയാം, എല്ലാവരും അറിയും, കുറച്ച് ആൾക്കാർ അറിയാത്തവരുണ്ട്. അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ അറിയണം. അതെ അതെ എല്ലാവരും അറിയണം.
വളരെ സന്തോഷം. എല്ലാം മരുമക്കളെ കൊണ്ടുവന്നൊക്കെ എങ്ങനെ സമ്പത്തുള്ള വീട്ടിലാണ്? ആ, ഓ ശരി ശരി ശരി.
അല്ല, ഒക്കെ പാവങ്ങളാണ്, നമ്മളെ പോലെ പാവങ്ങൾ തന്നെ എല്ലാവരും.
ഇനി അവരോട് കൂടി നമുക്ക് ചോദിക്കാം കേട്ടാ.
ഓക്കെ.
ശരി, നന്ദി. അമ്മു, പിന്നെ പ്രേക്ഷകരറിയട്ടെ, എത്ര വർഷമായി നമ്മൾ മോളിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട്?
ഓ അച്ഛാ. ആ, ഒമ്പത് വർഷം ആവണം അച്ഛാ.
ഒമ്പത് വർഷമായി അല്ലേ?
ആ,
ആ, ഇവിടെ വരുമ്പോൾ എങ്ങനെ ഇവിടുത്തെ ജീവിത രീതി? നല്ല രീതി.
കുഴപ്പമില്ല, നല്ല ജീവിത രീതി.
ഓ അത് ശരി. അവിടെ വീട്ടിലോ?
വീട്ടില് കഷ്ടപ്പാടന്നെ അച്ഛാ.
വീട്ടിൽ കഷ്ടപ്പാടന്നെ.
കഷ് ആ, അച്ഛനും അമ്മയൊക്കെ കൂലിപ്പണിക്കാണ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു? ഓ, കൂലി. അച്ഛനത്തിന് സുഖമില്ലായ്മയുണ്ട് ഇല്ലേ?
ആ.
അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അച്ഛനും അമ്മയും മറ്റേ അമ്മൂനെ ഇവിടെ കൊണ്ടുവന്നില്ലേ?
ആ,
അത് ശരി. ഇപ്പോഴത്തെ ജീവിത രീതി ഇവിടെ എങ്ങനെ?
ഇപ്പോഴത്തെ കുഴപ്പമില്ല അച്ഛാ, നല്ല ജീവിത രീതി.
എല്ലാവരും പ്രേക്ഷകരറിയട്ടെ, നമ്മളുടേതായ സുഖം, നമ്മുടെ സമാധാനം അറിയണം.
ആ.
ഇതാണ് കുടുംബം എന്ന് പറയുന്നത്.
ആ.
അത് പ്രേക്ഷകരിൽ എത്തിക്കുവാനുള്ളതായ ഒരു ത്വര.
ഒരു വാഞ്ചനയാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. നിങ്ങളോട് ചോദിച്ച് സത്യം തുറന്നു പറഞ്ഞോളൂ, ഇല്ലേ? ഇപ്പൊ സമാധാനം തന്നെയല്ലേ?
ഞാൻ നല്ല സമാധാനം അച്ഛാ ഇവിടെ.
അത് മതി, പ്രേക്ഷകർ അറിയട്ടെ. ഇനിയും ഇതുപോലെ ദൈവം നമ്മൾക്ക് എന്നും എത്തിക്കട്ടെ അല്ലേ?
ആ.
ശരി കുഞ്ഞോ, എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
അയ്യോ അച്ഛാ,
എനിക്ക് ഓർമ്മയില്ല.
ഇപ്പൊ ആറ് വർഷമായി അച്ഛാ.
ആറ് വർഷമായില്ലേ? എൻ്റെ മകൻ, ഞങ്ങളുടെയൊക്കെ മകൻ, മോൾക്ക് വന്നിട്ട് ഭർത്താവ് നല്ല രീതിയിൽ തന്നെയല്ലേ?
ഉം. ആ, നല്ല രീതിയിലാണ്.
പ്രേക്ഷകരറിയട്ടെ. എന്തറിയോ, ആ നം നമ്മൾ എന്നെ എല്ലാവരും അറിയും.
അറിയണം അച്ഛാ, അറിയണം, എല്ലാരും അറിയണം. ആ.
വീട്ടിലൊന്ന് ജനങ്ങളിലൊന്നും വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് മക്കളോട് ചോദിക്കുന്നത്.
ഉം. നല്ല
വീട്ടിൽ നമ്മളെ കല്യാണം കഴിഞ്ഞ് വന്നില്ലേ ഇവിടെ, ഇവിടെ സമാധാനം തന്നെയല്ലേ?
ആ, സമാധാനം സന്തോഷമാണ് അച്ഛാ.
ഇവിടെ നാട്ടുകാർക്കൊക്കെ അറിയാലോ അല്ലേ?
ഓ, ഇവിടെ എല്ലാവർക്കും അറിയാം.
ആ അത് മതി. പിന്നെ മോള് വീട്ടിൽ നിന്ന് വന്നില്ലേ, കുഞ്ഞു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലേ, വീട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടുവന്നില്ലേ, അവിടുത്തെ സാഹചര്യം എന്തായിരുന്നു?
ആ. ആ, അവിടുത്തെ സാഹചര്യം പാവപ്പെട്ട ഫാമിലിയാണ് അച്ഛാ.
ആ
പിന്നെ ഞങ്ങള് അമ്മ രണ്ട് സിസ്റ്റേഴ്സാണ്.
ആ ആ
അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇവിടുത്തെ അച്ഛനും ഇവിടുത്തെ അമ്മയും തന്നെയാണ്. അവിടുത്തെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അച്ഛനും അമ്മയും.
അല്ലേ?
ആ.
ആ അതേ അറിയുന്നുള്ളൂ. ഇവിടെ അവിടെ നല്ല കഷ്ടപ്പാടുമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടല്ലേ?
കഷ് ഓ ഓ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ കുറച്ച് സമാധാനമുണ്ട് അല്ലേ?
ഇവിടെ വന്നപ്പോ നല്ല സമാധാനമുണ്ട് അച്ഛാ.
ഓ, അച്ഛനും അമ്മയൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ടല്ലേ?
നല്ല പോലെ നോക്കുന്നുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ പറഞ്ഞാൽ മതി, അച്ഛാ ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ വാങ്ങിത്തരും.
ഓ, വളരെ സന്തോഷം മക്കളെ. ഇത് അറിയാൻ വേണ്ടി, പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു വീഡിയോ ചെയ്യുന്നത്.
ഉം.
ഒരു യൂട്യൂബ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം കാര്യം കൂടി നമ്മൾ ജനങ്ങളിൽ എത്തിക്കണം.
അറിയണം.
അതാണ് ഒരു യൂട്യൂബ് ചെയ്യുന്ന ഒരാളുടെ കടമ. അത് ഞാൻ പ്രേക്ഷകരിൽ എത്തിക്കാൻ അതിനു വേണ്ടി വിളിച്ചാണ് കേട്ടാ. വളരെ സന്തോഷം, മാറിക്കോളൂ.
ആ, ശരി അച്ഛാ, ശരി.
ഉണ്ണി അച്ചു, മോളെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് എത്ര ഇവിടെ?
ആ, പറയച്ചാ. ഇപ്പോ രണ്ടു വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായില്ലേ? ഇവിടെ ഞങ്ങൾ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ചേച്ചി, ഇപ്പൊ നമ്മുടെ ജ്യേഷ്ഠന്റെ ഭാര്യമാരുണ്ടല്ലോ, അവരൊക്കെ നിങ്ങൾക്ക് എങ്ങനെയായി നിൽക്കുന്നു കുടുംബം?
അതെ. ഞങ്ങള് എന്താ, അച്ഛനും അമ്മയാണെങ്കിലും സ്വന്തം അച്ഛനും അമ്മേനെ പോലെ നോക്കുന്നുണ്ട്.
ഉം.
ചേച്ചിമാരാണെങ്കിലും സ്വന്തം ചേച്ചിമാരെ പോലെ, ഏട്ടന്മാരും അതുപോലെ.
ആ അല്ല, ഏത് അതുപോലെ എന്നും എത്തണം. എന്താ പറയുക, നമ്മൾ ഒരു കൂട്ടിൽ കിടക്കുന്ന കിളികളെ പോലെ ചെറിയ ചെറിയ കൊത്തിക്കടിക്കലുണ്ടാവാം, അതൊരു കാര്യമാക്കേണ്ടതല്ല അത്.
അതെ അതെ അതെ, എന്നും സന്തോഷത്തോടെ. അല്ല.
എന്നിരുന്നാലും നിങ്ങൾ എപ്പോഴും എൻ്റെ ജീവിതകാലം മൊത്തം ഒരുമിച്ച് ഒരേ വീട്ടിൽ സന്തുഷ്ടമായിട്ട്, എങ്ങനെ അറിയോ, ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി ദേവി തിളങ്ങി നിൽക്കുന്ന പോലെ ഇരിക്കണം. അതാണ് എൻ്റെയും ഇവിടെ അമ്മയുടെയൊക്കെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നില്ലേ?
അതെ, ഇപ്പോഴും.
അതെന്താ പറയുക, പ്രേക്ഷകർക്ക് അറിയണേ, നമ്മൾ പറയുന്നതൊന്നും പ്രവൃത്തിയൊന്നും വരാൻ പാടില്ലല്ലോ.
അതെ.
ആ സത്യാവസ്ഥ നമ്മളെ കൂടി ബോധ്യപ്പെടുത്തുമ്പോഴാണ് ഒരു യൂട്യൂബിനൊരു ഒരു ചാരുതയും ഒരു വിലയുള്ളൂ. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സന്തോഷം തന്നെയല്ലേ? അവിടെ വീട്ടിലെങ്ങനെ?
സന്തോഷമാണ്. വീട്ടില് സാധാരണ ഒരു കുടുംബമാണ്.
ആ
ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്.
ആ
അച്ഛനാണ്, അച്ഛന് കൂലിപ്പണിയാണ്.
ആ
അച്ഛനാണ് ഞങ്ങളെ എല്ലാവരും നോക്കിയത്.
ഓ പിന്നെ ഇവിടെ വന്ന ശേഷം സമാനം തന്നെ അല്ലേ? ഒരു കുഞ്ഞുണ്ട് അല്ലേ?
സമാധാനമാണ്.
ഒരു പെൺകുഞ്ഞ്.
അതെ, ഒരു കുഞ്ഞ് പെൺകുട്ടിയാണ്.
ഓ, വളരെ നന്നായിരിക്കട്ടെ, സന്തോഷം. അതുപോലെ തന്നെ മറ്റേ ഭർത്താവായ എൻ്റെ മകനും ഒക്കെ സമാനം തന്നെയല്ലേ?
സന്തോഷത്തോടെ ഇരിക്കുന്നു, സമാധാനം.
ഓ, മതി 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 മോളെ, ശരി.